ഇസ്രായേൽ ദേശീയത സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് നിയന്ത്രിക്കാൻ Facebook ഇൻ്റെയും Instagram ഇൻ്റെയും മാതൃസ്ഥാപനമായ മെറ്റ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്നാലെ പലസ്തീൻ അനുകൂലമായ പോസ്റ്റുകൾക്കും ഇസ്രയേലിന് എതിരായ പോസ്റ്റുകൾക്കും സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്നതായി മെറ്റയ്ക്കെതിരെ നേരത്തെ ആരോപണമുയർന്നിരുന്നു. ഈ ആരോപണം നിലനിൽക്കെയാണ് ഇപ്പോൾ ഈ പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്. സയണിസ്റ്റ് എന്ന പദവുമായി ബന്ധപ്പെട്ട് മെറ്റ നിലവിൽ അതിൻ്റെ വിദ്വേഷ പ്രസംഗ നയം പുനഃപരിശോധിക്കുന്നു എന്ന് ഈ 2024 ജനുവരി 30-ന് മെറ്റ പോളിസി ഉദ്യോഗസ്ഥർ സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകൾക്ക് അയച്ച കത്തിൽ പറയുന്നുണ്ട്. ജൂതന്മാർ തങ്ങളുടെ വാഗ്ദത്ത ഭൂമിയായി കരുതുന്ന പലസ്തീനിൽ സ്വതന്ത്ര ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന രാഷ്ട്രീയ മുന്നേറ്റമാണ് സയണിസം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇക്കാര്യത്തിൽ മെറ്റ ഒരു അവസാന തീരുമാനത്തിൽ എത്തിയിട്ടില്ല എന്നാണ് ഇമെയിലിൽ സൂചിപ്പിക്കുന്നത്. എങ്കിലും സമൂഹത്തിൽ നിന്നും ഡിജിറ്റൽ റൈറ്റ്സ് ഗ്രൂപ്പുകളിൽ നിന്നും ഈ നയമാറ്റം സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ അവർ സ്വീകരിക്കുന്നുണ്ട്. ഉപയോക്താക്കളും പങ്കാളികളും അടുത്തിടെ റിപ്പോർട്ട് ചെയ്ത ഉള്ളടക്കത്തിൻ്റെ വെളിച്ചത്തിലാണ് മെറ്റ ഈ പുതിയ നയം അവലോകനം ചെയ്യുന്നത്. എന്നാൽ എന്താണ് ആ ഉള്ളടക്കമെന്നോ ആരാണ് ഈ പരാതിപ്പെട്ടവരെന്നോ സംബന്ധിച്ച വിവരങ്ങൾ ഒന്നും തന്നെ അവർ നൽകിയിട്ടില്ല. വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള എല്ലാ ഉപയോക്താക്കൾക്കും സയണിസ്റ്റ് എന്ന വാക്ക് ഉപയോഗിക്കാൻ അനുവാദമുണ്ടായിരുന്നു. ഇപ്പോൾ ഇസ്രയേലിന് പകരം അവരെ വിമർശിക്കാൻ സയണിസ്റ്റ് എന്ന പദം ഉപയോഗിക്കുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് മെറ്റ ഈ പുതിയ ആലോചനകൾ നടത്തുന്നത്. ഗാസയിൽ ഇപ്പോഴും തുടരുന്ന ആക്രമണങ്ങൾക്ക് ശേഷമാണ് ഈ പ്രവണത വർദ്ധിച്ചത് എന്നാണ് മെറ്റയുടെ വിശദീകരണം. മതത്തെയോ ദേശീയതയോ അടിസ്ഥാനമാക്കി ആളുകൾക്കെതിരായ ആക്രമണങ്ങളെ മെറ്റ പോളിസി നിരോധിക്കുന്നുണ്ട്. എന്നാൽ സയണിസ്റ്റ് എന്ന പ്രയോഗം ആളുകളെയാണോ അതോ ഒരു പ്രത്യേക ശാസ്ത്രത്തെയാണോ പരാമർശിക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ആ കമ്പനിക്ക് സാധിക്കുന്നുമില്ല. ഈ പശ്ചാത്തലത്തിൽ സയണിസ്റ്റ് എന്ന വാക്ക് ഉപയോഗിച്ചുള്ള ചർച്ചകളെ മുഴുവനായി നിരോധിക്കാനാണ് മെറ്റ പദ്ധതിയിടുന്നത്. എന്നാൽ സയണിസ്റ്റ്, സയണിസം എന്നീ വാക്കുകൾ ഉപയോഗിക്കുന്നതിനെ പൂർണ്ണമായി വിലക്കുന്നത് സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തെ സാരമായി ബാധിക്കുമെന്ന അഭിപ്രായങ്ങളും വരുന്നുണ്ട്. പലസ്തീനുമായി ബന്ധപ്പെട്ട ഉള്ളടക്കം അന്യായമായി സെൻസർ ചെയ്തതിനെ വിമർശിക്കപ്പെട്ട മെറ്റയുടെ പുതിയ നീക്കത്തെ ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും പലരും ഇപ്പോഴും ചോദ്യം ചെയ്യുന്നുമുണ്ട്.